ഒരു സത്യവിശ്വാസി എത്ര കണ്ട് ജീവിക്കുന്നുവോ അത്ര കണ്ട് അത് അവന് നിഅമത്താണ് എന്നതിലേക്ക് വേറെയും തെളിവ് നമുക്ക് കാണാം ഹദീസിലൂടെ. മഹാനായ അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുകയാണ്, നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ നബിയുടെ ബാക്കിൽ അണിനിരന്ന സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്നിട്ട് രണ്ട് വ്യക്തികൾ ഖുദാ കുടുംബത്തിൽ നിന്നിട്ട് മുസ്ലിമായി നബിയുടെ കാലഘട്ടത്തിൽ. ആ രണ്ട് സഹാബാക്കൾ നിന്നിട്ട് ഒരു വ്യക്തി അടുത്ത് സംഭവിച്ചതായ പോരാട്ടത്തിൽ ഷഹീദായി. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ആ രണ്ടാമത്തെ അദ്ദേഹത്തോടു കൂടി മുസ്ലിമായ രണ്ടാമത്തെ വ്യക്തി മരിച്ചത്. അദ്ദേഹം ഷഹീദായതല്ല, സാധാരണ മരണം മരിച്ചു. ആ സംഭവം കഴിഞ്ഞ ശേഷം മഹാനായ തൽഹത്ത് ഇബ്നു ഉബൈദില്ല, തൽഹയെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സ്വർഗത്തിന് ടിക്കറ്റും ഭൂമിയിൽ നിന്ന് കിട്ടിയ പത്താളെ പേര് ഞാൻ പറയുമ്പോൾ സാധാരണ ഹാജിമാരോടും ഉംറക്കാരോടും പറയാറുണ്ടല്ലോ, അബൂബക്കർ സ്വർഗത്തിൽ, ഉമർ സ്വർഗത്തിൽ, ഉസ്മാൻ സ്വർഗത്തിൽ, അലി സ്വർഗത്തിൽ, തൽഹ സ്വർഗത്തിൽ. തൽഹത്ത് ഇബ്നു ഉബൈദില്ല സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് കിട്ടിയ പത്താളിൽ അഥവാ ഭൂമിയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾ സ്വർഗവാസിയാണ് എന്ന സന്തോഷ വാർത്ത റസൂലുള്ളാഹിന്റെ ഷറഫാക്കപ്പെട്ട നാവിലൂടെ കേൾക്കാൻ ഭാഗ്യം കിട്ടിയതായ വ്യക്തിയാണ് തൽഹ. ആ തൽഹ ഈ രണ്ട് വ്യക്തികളെ കിനാവിൽ കാണുന്നു. ഈ രണ്ട് വ്യക്തികളെ കിനാവിൽ കാണുന്നു. എങ്ങനെയാ കണ്ടത്? ഷഹീദായി ആദ്യം മരിച്ചതായ വ്യക്തിയേക്കാളും മുമ്പാണ് അവർക്ക് ശേഷം, അവർക്ക് ഒരു വർഷം ശേഷം മരിച്ചതായ ആ സഹാബി സ്വർഗത്തിലേക്ക് കടക്കുന്നതായി കിനാവിൽ കണ്ടത്. സഹാബാക്കളുടെ കിനാവ് നമ്മെപ്പോലെ പൊയ്ക്കിനാവല്ലല്ലോ. നാം കാണുന്ന കിനാവ് അധികവും പൊയ്ക്കിനാവാണ്. എന്ന് പറഞ്ഞാൽ അർത്ഥരഹിതമായ അർത്ഥശൂന്യമായ കിനാവാണ് പലപ്പോഴും നാം കാണാറുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ വളരെ തുച്ഛം പേരായിരിക്കും എന്ത് നല്ല കിനാവ് കാണുക. സഹാബാക്കൾ അങ്ങനെയല്ല. സഹാബാക്കൾ ശുദ്ധാത്മാക്കളാണ് പലരും. അവര് അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. അവരെ അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ചവരാണ്. അതുകൊണ്ട് മഹാനായ തൽഹത്ത് ഇബ്നു ഉബൈദില്ല കിനാവ് കണ്ട വാർത്ത എന്തേ അത് ശരിയാണ് എന്ന് നമുക്ക് ഉറപ്പ്. അത് റസൂലുള്ളയോട് മഹാനായ തൽഹ പറഞ്ഞു, റസൂലേ, ഞാൻ ഈ രണ്ട് വ്യക്തികൾ നിന്നിട്ട് ഒരാള് ഒരു കൊല്ലം മുമ്പ് ഷഹീദായ വ്യക്തി, രണ്ടാമത്തെ ആള് സാധാരണ മരണം മരിച്ച വ്യക്തി, രണ്ടാളും മുസ്ലിമായതായ വ്യക്തികളാണ്. ഈ രണ്ടാമത്തെ വ്യക്തിയാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നതായിട്ട് ഞാൻ കിനാവിൽ കണ്ടത്. റസൂല് ചോദിക്കുന്നു, ഇത് നമുക്ക് പാഠമാണ്. റസൂല് ചോദിക്കുന്നു, അലൈസ ഖദ് സാമ, അദ്ദേഹം അഥവാ ഈ ഒരു കൊല്ലം കൂടുതൽ ജീവിച്ച വ്യക്തി, അദ്ദേഹം ഒരു പുതിയ റമദാനിനെ സ്വീകരിക്കുകയും ആ റമദാനിൽ നോമ്പ് പിടിക്കുകയും ചെയ്തിട്ടില്ലേ? മറ്റേ ഷഹീദായ വ്യക്തിയെക്കാളും കൂടുതൽ അമൽ ചെയ്യാനുള്ളതായ ഭാഗ്യം റമദാനിലൂടെ ലഭിച്ചിട്ടില്ലേ എന്ന് റസൂലുള്ള പഠിപ്പിക്കും പോലെ അപ്രകാരം തന്നെ ആ റമദാനിൽ രാത്രി ഹയാത്താക്കിയിട്ടില്ലേ? അഥവാ ഇന്നത്തെ ഹയാത്താക്കലല്ല കേട്ടാ, നമ്മുടെയൊക്കെ ഹയാത്താക്കൽ ഇപ്പോൾ അടുത്ത് വന്നതാണത്. ഈ രോഗം ഏത് ഈ ഗൾഫ് രാഷ്ട്രത്തിലൊക്കെ 40 കൊല്ലം ഇങ്ങോട്ടുണ്ടായതാണ്. ഞാൻ വരുന്ന കാലഘട്ടത്തിലില്ല. എന്ത് രാത്രി പകൽ പകൽ രാത്രി, അങ്ങനെയുള്ള ഹയാത്താക്കലല്ല, പിന്നെ ഇബാദത്തിലൂടെ, ആരാധനകളിലൂടെ, നമസ്കാരങ്ങളിലൂടെ, ഖുർആൻ പാരായണം ചെയ്യലിലൂടെ, ധർമ്മങ്ങളിലൂടെ, പ്രബോധനങ്ങളിലൂടെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതായ ഹയാത്താക്കൽ. അങ്ങനെ ഹയാത്താക്കലായിരുന്നു സഹാബാക്കൾ. അങ്ങനെ അയാൾ ജീവിച്ചതല്ലേ, അപ്പോൾ അയാൾ മുമ്പ് സ്വർഗത്തിൽ കടന്നു എന്നതിൽ എന്തില്ല, അത്ഭുതമില്ല എന്ന് റസൂലുള്ള പറയും പോലെ. ആദ്യം കേട്ടതായ ഹദീസ് അത് മഹാനായ തുർമുദിയാണ് റിപ്പോർട്ടകൻ. ഹദീസിനെ മഹാനായ തുർമുദി പറയുന്നു ഹസനുൻ സഹീഹുൻ. രണ്ടാമത് നിങ്ങൾ കേട്ടതായ ഹദീസ് അത് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്നു, അതും സഹീഹ് തന്നെയാണ്. മഹാനായ ഷെയ്ഖ് അൽബാനി 1316-ാം നമ്പർ ഹദീസിൽ അദ്ദേഹത്തിന്റെ സഹിഹയിൽ സഹിഹാണെന്ന് ഉദ്ധരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നാം എന്താ പഠിച്ചത് ഇതിൽ നിന്നിട്ട്? നാം കൂടുതൽ ജീവിക്കുക എന്നത് മഹാനേട്ടമാണ്, മഹാഭാഗ്യമാണ്. എന്തുകൊണ്ട്? കൂടുതൽ ജീവിക്കുമ്പോൾ കൂടുതൽ റമദാനുകളെ സ്വീകരിക്കാൻ, റമദാനിലൂടെ അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കുന്നു എന്നതായ ആ പ്രത്യേകത ലഭിക്കുന്നു എന്നാണ്. അൽഹംദുലില്ലാ, മഹാഭാഗ്യം. അള്ളാഹു നമുക്ക് ഈ റമദാനിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ഫർളാവട്ടെ സുന്നത്താവട്ടെ ചെയ്ത് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ തൗഫീഖ് നൽകട്ടെ.